ഹലോ എവ്രിവൺ, ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു അറബിക് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ട്രെൻഡിങ് ആയി ഓടിക്കൊണ്ടിരിക്കുന്ന ചിക്കൻ മദ്ഹൂത്താണ് ഞാൻ ഇന്ന് തയ്യാറാക്കാൻ വേണ്ടി പോകുന്നത്. അതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബസ്മതി റൈസാണ് കേട്ടോ. ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സെല്ല റൈസും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ മൂന്ന് കപ്പ് റൈസ് എടുത്തിട്ടുണ്ട്. നമുക്ക് റൈസ് ഒന്ന് കഴുകിയിട്ട് ഒരു അരമണിക്കൂർ ഒന്ന് കുതിർക്കാൻ വേണ്ടി വെക്കാം. ഞാനിവിടെ ഒരു കിലോ ബ്രോയിലർ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് കഴുകി മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സ്പൈസസ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഗ്രാമ്പു, പട്ട, കുരുമുളക്, ബേ ലീഫ്, തക്കോലം, ഏലക്കായ, ഉണക്ക ചെറുനാരങ്ങ. അപ്പോൾ നമുക്ക് തയ്യാറാക്കി നോക്കിയാലോ. ഞാനിവിടെ പ്രഷർ കുക്കറിലാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ഓയിൽ ആദ്യം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സ്പൈസസ് ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കിങ്ങനെ ചെറു ചൂടിലൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സവാള ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ചതച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മാഗിയുടെ ക്യൂബ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്കിത് വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ ഇത് ചേർക്കുമ്പോൾ വളരെ നല്ലൊരു ടേസ്റ്റ് കൂടെ ഉണ്ടായിരിക്കും. ഇത് കടകളിലൊക്കെ വാങ്ങിക്കാനും കിട്ടുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നാല് ഉണ്ട പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അരിയാതെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഇതിലേക്ക് വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ എരിവിനാവശ്യമായിട്ട് ഞാൻ നാല് ഉണ്ട പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ചെറിയ തക്കാളി ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ക്യാപ്സിക്കം ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യത്തിന് ഉപ്പ് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയാണ് ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. ഒരു ടീസ്പൂൺ അറബിക് പൗഡർ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ തയ്യാറാക്കിയെടുത്തതാണ്. എങ്ങനെയാണ് അറബിക് പൗഡർ ഞാൻ വീട്ടിൽ തയ്യാറാക്കിയതെന്ന് പറഞ്ഞു തരാം. പട്ട, ഗ്രാമ്പു, ഏലക്കായ, തക്കോലം, കുരുമുളക്, ബേ ലീഫ്, ഒരു ഉണക്ക ചെറുനാരങ്ങയുടെ പകുതി. ഇതിലേക്ക് പച്ചമല്ലി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇവയെല്ലാം കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം പൊടിയാക്കിയെടുത്തു. ഇങ്ങനെയാണ് ഞാൻ അറബിക് പൗഡർ വീട്ടിൽ തയ്യാറാക്കിയത് കേട്ടോ. നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കി നോക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ചെറിയ തക്കാളി അടിച്ചത് കൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ തന്നെ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം ഒന്ന് ഫ്ലെയിം കൂട്ടിയിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസ് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒരു പത്ത് മിനിറ്റ് നമുക്ക് ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നാലര കപ്പ് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മൂന്ന് കപ്പ് റൈസാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് കപ്പ് റൈസിന് നാലര കപ്പ് വെള്ളം എന്ന രീതിയിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി ഒരു വിസിൽ വരുന്നത് വരെ നമുക്ക് അടച്ചൊന്ന് വേവിച്ചെടുക്കാം. വിസിൽ വന്നിട്ടുണ്ട്. ഏകദേശം ഒന്ന് പാകമായി ചിക്കൻ. ഇനി നമുക്കിതിലോട്ട് ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഏകദേശം ഒന്ന് പാകമായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്ക് ഏകദേശം ഒരു വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. വിസിൽ വന്നിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്കൊന്ന് തുറന്നു നോക്കാം. റൈസ് നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള Chicken Madhooth ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കൻ മദ്ഹൂദിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിതുപോലെ പുതിയ വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.